വീട്ടിലാണെങ്കിൽ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. എനിക്ക് അച്ഛനില്ല, ഭർത്താവില്ല, സഹോദരങ്ങളിൽ ഒന്നുമില്ല. ഒരു പെണ്ണിനെ, ഒരു ലേഡീനെ ദ്രോഹിക്കുന്നതിന് എന്ത് ഭരണമായാലും അല്ലാത്തവരായാലും ഒരു പരിധിയുണ്ട്. സുരക്ഷിതത്വമില്ല, ജോലിയില്ല. ഇന്ന് മുതൽ ജോലിയില്ല. കാരണം എൻ്റെ ജോയിനിങ് കാലാവധി ഇന്ന് തീർന്നു, ബ്രേക്കാന്നിനി. അത് ഇന്ന് എൻ്റെ ട്രാൻസ്ഫർ മാറ്റിയിട്ട് എന്നെ കണ്ണൂരേക്ക് എന്നെ നിയമിക്കണം, അമ്മക്ക് ഈ അവസ്ഥയെന്ന് പറയാൻ പോയപ്പോൾ അവർ ഭീഷണിപ്പെടുത്തി ഓടിച്ചു DTന്ന്. ഇപ്പൊ പോലീസിനെ വിളിക്കുന്ന പറഞ്ഞു, ഇപ്പൊ 10:30-ക്ക്. അതുകൊണ്ട് ഈ പ്രിന്റിലും കൂടി എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റിയില്ല, അവരാർന്ന് ഓടിച്ചു. ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു ലേഡിയാണ്. ഇതെന്താ ഇങ്ങനെ? ഇവരൊന്നും കാണാൻ പോയാൽ നമ്മളെ കയറ്റൂല. കാരണം നമുക്ക് പൊളിറ്റിക്സ്, അന്ധമായ പൊളിറ്റിക്സ് ഇല്ലാത്തതുകൊണ്ട് ഇവരൊന്നും കാണാനും പറ്റൂല. പിന്നെ എങ്ങനെ നീങ്ങണം എന്നുള്ളത് അറിയാത്തോണ്ട് കണ്ണൂരും കോഴിക്കോടും എറണാകുളം വിളിക്കാതെ ഈ മുഖ്യമന്ത്രി തന്നെയില്ല നാട്ടിലേക്ക് വന്നത്. ഇന്നലെ KSRTC ബസ്സിന്റെ താഴെ സീറ്റില്ലാണ്ട് പേപ്പർ വിരിച്ചിട്ടാ വന്നത്. ഇത് എത്രയും പെട്ടെന്ന് പബ്ലിക് അറിയണമെന്ന് വെച്ചിട്ട്. കാരണം ഇന്ന് എൻ്റെ കാലാവധി തീർന്നു ജോലീൻ്റെ. 7 ദിവസമുണ്ട് ജോയിനിങ് ഡേറ്റ്, അത് ഇന്ന് തീർന്നു. നാളെ മുതൽ ഞാൻ എയറിലാണ്, സാലറി ഇല്ല. ഈ നേരത്തെ പറഞ്ഞ പ്രതിന്റെ ശല്യം കൊണ്ട് ഞാൻ 57 ദിവസം ലോസ് ഓഫ് എടുത്തു. അന്നേരം ആരും ചോദിച്ചിട്ടില്ല നിങ്ങൾ എന്താ വരാത്തേന്ന്. എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജോലി ചെയ്യണം, 78 വയസ്സായി അമ്മേനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം. ഞാനങ്ങനെ ഗസറ്റഡ് പോസ്റ്റും അല്ല, ലോ ക്ലാസ്സും അല്ല, ഒരു മീഡിയം സർക്കാർ ജീവനക്കാരിയാണ്. എനിക്ക് എൻ്റെതായ ഒരുപാട് പരിമിതികളുണ്ട് ഒറ്റയ്ക്ക് ജീവിച്ച ഒരാൾ എന്നുള്ള നിലയിൽ. അപ്പം എനിക്ക് നാളെ മുതൽ ജോലിയുമില്ല, സാലറിയും ഇല്ല. എനിക്ക് എൻ്റെ ട്രാൻസ്ഫർ എൻ്റെ കോളേജിലേക്ക് കിട്ടിയേ പറ്റൂ. എന്തിനാണ് നീതി നിഷേധിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് എനിക്ക് ഒരു നേതാക്കന്മാരെ ഒന്നിലൊന്നും വിശ്വാസമില്ല. എനിക്ക് ഞാൻ നിങ്ങളെ സപ്പോർട്ടാണ് സത്യസന്ധമായിട്ട് തേടുന്നത്. എന്ത് എവിഡൻസ് വേണമെങ്കിലും എൻ്റെ കയ്യിലുണ്ട്. ഇതിന് യാതൊരുവിധ കളവോ ചതിവോ ഒന്നും ഇല്ലാതെ തന്നെ വന്നതാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അവനെ സപ്പോർട്ട് ചെയ്തവർ കോളേജിന് പുറത്തു പോകണം, ഇല്ലീഗലായിട്ട് കയറിയിരിക്കുന്ന പ്രിൻസിപ്പാളിനെതിരെ നടപടി വേണം, എല്ലാം വേണം. ഞാൻ ഇതിൽ നിന്ന് പിന്മാറൂല. Okay, thank you.